ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിനെ ടിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ശനിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച മുടക്കായിരിക്കും കേട്ടോ. സാധാരണ പോലെ തന്നെ ഞായറാഴ്ച മുടക്കായിരിക്കും. അപ്പൊ തിങ്കളാഴ്ചയാണ് നമ്മുടെ ഷോപ്പ് പ്രവർത്തിക്കുള്ളൂ. അപ്പോൾ ഓഫ്ലൈൻ ആയാലും ഓൺലൈൻ ആയാലും നമ്മൾ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പൊ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് പാദസരങ്ങളും കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ ഇന്നത്തെ മോഡലിലേക്ക് പോകും. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള അധികം റേറ്റ് വരാത്തൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. അതിൻ്റെ സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല വീതി കുറഞ്ഞിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള വി ചെയിൻ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള റേറ്റ് കുറവിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതിനെക്കാട്ടും കുറച്ചും കൂടി റേറ്റ് കൂടിയത് നല്ല കട്ടിയിലുള്ള ഒരു മോഡലായിരിക്കും. അങ്ങനെ ഡാമേജോ കാര്യങ്ങളൊന്നും വരില്ല. ഇത് ഡാമേജിന് സാധ്യത കൂടുതലാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പായിട്ട് വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ ജിമിക്കിയുടെ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഭംഗിയുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. അങ്ങനെ ഡാമേജോ കാര്യങ്ങളൊന്നും വരാത്ത അധികം റേറ്റ് വരാത്ത ഒരു അടിപൊളി മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കമ്മൽ വന്നേക്കണത് പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ. നമുക്ക് എട്ട് പിടി ലെങ്ത്തിലോ അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ വന്നേക്കണത് ത്രെഡാണ് വന്നേക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റോണിന് നല്ല തിളക്കമുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ മാറ്റിൽ വന്നേക്കണ ഒരു നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള താലി ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലല്ലേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ളൊരു കാണാത്ത തരം മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ മോഡൽ ഒരു വെറൈറ്റി ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതുപോലത്തെ മോഡലൊക്കെ ഒന്ന് പരീക്ഷിക്കാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള വലിപ്പത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൂക്കുലക്കണ്ണിമ ചെറിയ ബോൾ ടൈപ്പ് വരുന്ന ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ പാദസരവും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ചെയിനും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അതല്ല സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും മേടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കനത്തിലിടാൻ പറ്റിയുള്ള, അതായത് നല്ല പോളിച്ച് തോന്നുന്ന ഒരു മാലയാണ് കേട്ടോ. ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. പോളിച്ചേലിടണമെന്ന് ചില ലേഡീസിന് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം സ്റ്റഡ് വലിപ്പത്തിലാണ്, ഹാങ്ങിങ് ആയിട്ട് ബോക്സ് ചെയിനിൽ ചെറിയ ബോൾ ടൈപ്പ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കുന്ന ഒരു ജിമിക്കാണ് കേട്ടോ. സ്റ്റഡൊക്കെ കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ മോഡൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ ടൈപ്പ് വന്ന ഒരു മോഡൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നന്നായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ട് വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ട് ബോക്സ് ചെയിനിൽ വന്നേക്കണ ഒരു കൈ ചെയിനാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സവിധം മാലയാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയൊക്കെ വരണുണ്ടോ, നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ടൈപ്പാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെ പറ്റിയിട്ടുള്ള മാല ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം ലോക്കറ്റ് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിൻ വരുന്ന മാല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റായിട്ട് മേടിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ലോക്കറ്റ് ടൈപ്പ് വരുന്ന ഒരു മോഡലാണ്. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി കാര്യം ആരും മറക്കണ്ട, നമ്മുടെ ഷോപ്പ് മുടക്കായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഞായറാഴ്ച ഷോപ്പ് മുടക്കായിരിക്കും കേട്ടോ. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഉണ്ടായിരിക്കില്ല. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.